ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ അഞ്ചിന് തെരേസയും ലൂയിജിയും തമ്മിലുള്ള വിവാഹം നടന്നു. തുടർന്ന് പുതുമണവാട്ടി വിയാ ദി ഗ്രോത്തോപ്പിയയിലെ ഭർതൃഗൃഹത്തിലേക്ക് പോയി. പക്ഷേ ലൂയിജി താമസിയാതെ തന്റെ തനിസ്വഭാവം പുറത്തെടുത്തു. ഫ്രാൻസിലെ ജാക്കോബിയൻ ആശയങ്ങൾ വളരെയേറെ സ്വാധീനിച്ചിരുന്ന ലൂയിജിക്ക് ഭാര്യയുടെ മതാനുഷ്ഠാനങ്ങളോട് ഒരു തരത്തിലും സഹിഷ്ണുത പുലർത്താനായില്ല. അവൻ അവളെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിൽ നിന്നും സ്വന്തം അമ്മയെ കാണുന്നതിൽ നിന്നുമെല്ലാം വിലക്കി. മിക്കപ്പോഴും മദ്യപിച്ച് ലക്കുകെട്ടാണ് അവൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിരുന്നത്. മദ്യലഹരിയിൽ താൻ ചെയ്തു കൂട്ടുന്നത് എന്തെന്ന് പോലും അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവൻ ശാന്തനായിരിക്കുമ്പോൾ മരിയ തെരേസ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമായിരുന്നു. എങ്കിലും ദിവസം കഴിയുന്തോറും അവസ്ഥ മോശമായിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ലൂയിജി ഭാര്യയായ തെരേസയോട് വീട്ടിൽ നിന്നിറങ്ങി നഗരത്തിലെ ഇരുൾ പടർന്ന തെരുവുകളിലൂടെ നടക്കാൻ ആജ്ഞാപിച്ചു. ദൂരെ അവളുടെ ജന്മസ്ഥലത്തിന്റെ അടുത്തുള്ള കാമ്പോ വച്ചീനോയിലേക്ക് പോകാൻ അയാൾ അവളെ നിർബന്ധിച്ചു. അന്ധകാരത്തിന്റെ മറവിൽ കുറ്റവാളികൾ സ്വയം പൊരുതി എളുപ്പം മരിച്ചിരുന്ന ഒരു സ്ഥലമാണ് കാമ്പോ വച്ചീനോ. ഇവിടേക്കാണ് ലൂയിജി തന്റെ ഭാര്യയെ കൊണ്ടുപോയത്. ഇതിനർത്ഥം തീർത്തും മോശമായതെന്തോ പാവം തെരേസയെ കാത്തിരിക്കുന്നു എന്നതായിരുന്നു. ഭർത്താവ് വഴിമധ്യേ അവളെ അപമാനിക്കാനും കത്തികൊണ്ട് ഭയപ്പെടുത്താനും തുടങ്ങി. തെരേസ അടുത്തുള്ള ദേവാലയത്തിലേക്ക് നോക്കി ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളോട് പ്രാർത്ഥിച്ചു. വിശുദ്ധ കോസ്മോസിനും ദാമിയനും പ്രതിഷ്ഠിതമായ ദേവാലയമായിരുന്നു അത്. പെട്ടെന്ന് ദൂരെ പട്ടാളവേഷധാരിയായ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം ദൂരെ നിന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. അവസാനം ലൂയിജി ഭാര്യയുമായി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിക്കുന്നതുവരെ ഭർത്താവ് തെരേസയെ നടത്തിയ എല്ലാ വഴികളിലും ആ പട്ടാളക്കാരൻ തീർത്തും നിശബ്ദനായി അവരെ പിന്തുടർന്നു.